കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Wandoor Kappil കാരാട് G H S എസിൽ പുതുതായി നിർമ്മിച്ച ചുറ്റുമതിലിന്റെ ഉദ്ഘാടനവും S S L C, U S S വിജയികളെ അനുമോദിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കറിയാം, നൂറ് ശതമാനം വിജയവുമായി നമ്മുടെ മേഖലയിലെ സർക്കാർ വിദ്യാലയത്തിന് വിദ്യാലയങ്ങൾക്ക് മാതൃകയായി നമ്മുടെ സ്കൂൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോൾ നിങ്ങളുടെ രക്ഷിതാക്കളുടെ ഇടയിലൊക്കെ വെച്ച് പറഞ്ഞു, മറ്റ് പ്രധാനപ്പെട്ട ടൗണുകളിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സർക്കാർ സ്കൂളുകളെ പോലെയല്ല, തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഗതാഗത സൗകര്യങ്ങളും മറ്റുള്ള പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകുന്ന ഒരു നാട്ടിൻ പുറത്ത് പ്രവർത്തിക്കുന്ന ഒരു സാധാരണ ഹൈസ്കൂൾ എന്നുള്ള നിലക്ക് ഇതിന്റെ പ്രവർത്തനം ഈ സ്കൂൾ ആരംഭിക്കുമ്പോൾ ഒരുപാട് പരിമിതികൾ നമ്മുടെ മുമ്പിലുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, മറ്റു സ്കൂളുകളിലേക്ക് വരുന്നത് പോലെ പുറത്തു നിന്ന് നമ്മുടെ സ്കൂളിലേക്ക് കുട്ടികൾ വരുന്നില്ല.
വാർഡംഗം കെ ബാബു അധ്യക്ഷത വഹിച്ചു. മലപ്പുറം S S K D P C P Manoj Kumar മുഖ്യപ്രഭാഷണം നടത്തി. എസ് എസ് കെ ഫണ്ട് ആറു ലക്ഷം ചെലവഴിച്ചാണ് ചുറ്റുമതിൽ നിർമ്മിച്ചത്. ചടങ്ങിൽ P T A president S Pramesh S S L C, U S S വിജയികളെ ആദരിച്ചു. B P C M Manoj, D E O in charge V K Haridas, S M C chairman C Mohandas, Rajani Jyothish, Raheena, A P Muhammad Ismail, U Girish തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.